നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. വിശാഖം നക്ഷത്രക്കാരുടെ വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിശാഖത്തിന് രണ്ട് കൂറുണ്ട്. വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം തുലാക്കൂറും അവസാന ഭാഗം പതിനഞ്ച് നാഴിക ആറ് മണിക്കൂറും വൃശ്ചികക്കൂറുമാണ്. തുലാക്കൂറുകാർക്ക് ഈ വേഴമാറ്റം കൊണ്ട് മഹാഭാഗ്യങ്ങൾ കിട്ടും. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെയാണ് വേഴൻ മിഥുനം രാശി നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വേഴമാറ്റം വീണ്ടും വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വേഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടക രാശിയിൽ വരും. അത് നല്ലതാണ്. വീണ്ടും വേഴം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് മിഥുനം രാശി പ്രവേശിക്കും. അപ്പം വേഴം നമുക്ക് ഒമ്പതിലും പത്തിലുമാണ് മാറി തിരിഞ്ഞ് സഞ്ചരിക്കുന്നത് തുലാക്കൂറുകാർക്ക്. കൂടാതെ തുലാക്കൂറുകാർക്ക് വേഴ ഒമ്പതില് പത്തില് പതിനൊന്നിലാണ് മൂന്ന് വർഷത്തേക്ക് സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ വർഷത്തെ വേഴമാറ്റമല്ല, തുടരെ മൂന്ന് വർഷം നമുക്ക് തുലാക്കൂറുകാർക്ക് വളരെ ഐശ്വര്യങ്ങളുണ്ടാകും. കാരണം ഒമ്പതില് വേഴം സഞ്ചരിക്കുന്ന സമയം നമുക്ക് ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദ ഗുരുക്കന്മാര് ഈശ്വരന്മാര് എല്ലാവരും നമുക്ക് പ്രസാദിക്കും. ഈശ്വരന്റെ അനുഗ്രഹം ഇപ്പം മറഞ്ഞു നിൽക്കുന്ന സമയമാണ് തുലാക്കൂറുകാർക്ക്. വേഴ എട്ടി നിൽക്കുമ്പോൾ എട്ടിന്റെ പണി കിട്ടുന്ന സമയമാണ്. ആപത്ത്, സർജറി, പ്രശ്നം, കുഴപ്പങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അത് മാറി ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. വൃദ്ധിർഭാഗ്യസ്യ ധർമ്മസ്യ ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, നമ്മൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടി ജയിക്കും. പൗത്ര സൗഖ്യം, പുത്രന്റെ പുത്രനാണ് പൗത്രൻ. അതുകൊണ്ട് മക്കളും മക്കളെ മക്കൾക്കും ചെറുമക്കൾക്കും ഒക്കെ നല്ലത് വരും. കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാവും. പല ബന്ധുക്കളും കലഹിച്ചും ഭിന്നിച്ചും ഇരിക്കുന്നവരെല്ലാവരും ഒന്നിച്ച് സ്നേഹിച്ചും വരും. സാമ്പത്തിക ക്ലേശങ്ങൾ, കടങ്ങൾ, അപകടങ്ങളൊക്കെ മാറി നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടു ഉള്ള വസ്തുക്കളെ വീണ്ടെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കടങ്ങളെ കൊണ്ട് ജപ്തി നടപടി വരെ ഉണ്ടാകുന്ന പ്രയാസങ്ങളുള്ളവർക്ക് ആ ജപ്തി നടപടികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ സർക്കാരിൽ നിന്നും കോടതിയിൽ നിന്നും അധികാരികളിൽ നിന്നും എല്ലാവിധ സഹായങ്ങളും കിട്ടി നിങ്ങൾക്ക് സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് വരാൻ പറ്റുന്ന സമയമാണ് ഈ വേഴ മാറ്റം കൊണ്ട് ഉള്ളത് തുലാക്കൂറുകാർക്ക്. വേഴ ഒമ്പതിൽ നിന്ന് അടുത്ത പത്തിലേക്കും പതിനൊന്നിലേക്കും വരുന്ന മൂന്ന് കൊല്ലവും പത്ത് വരുമ്പോൾ പ്രവൃത്തി, ഒരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാൻ, ഉള്ള പ്രവൃത്തി അഭിവൃദ്ധിപ്പെട്ടു വരാനും തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാനും ഒരു മുറുക്കാൻ കട നടത്തണം തന്നെ സൂപ്പർ മാർക്കറ്റ് നടത്താനും ഒക്കെ യോഗമുണ്ട്. പലവരും നമ്മളെ സഹായിച്ച് നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. നമ്മളും ചെറിയ പ്രവൃത്തികൾ ചെയ്താലും വലിയ ഉന്നതിയിലേക്ക് എത്താൻ പറ്റുകയും ചെയ്യുന്ന സമയമാണ്. മുടങ്ങി കിടക്കുന്ന എല്ലാ തൊഴിലുകളും വിദ്യകളും പരീക്ഷകളിലും മത്സരങ്ങളിലും ഒക്കെ വിജയം കിട്ടും. വേറെ ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരനും ധനത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും പുരോഗതിയൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് നല്ല തരത്തിൽ രക്ഷപ്പെടാനുള്ള എല്ലാ അവസരങ്ങളും നമ്മളെ തേടിയെത്തി ചെറിയ പ്രവൃത്തി കൊണ്ട് വലിയ നേട്ടങ്ങൾ, ചെറിയ സ്നേഹം കൊണ്ട് വലിയ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടി. വിവാഹം, ദാമ്പത്യം, സാമ്പത്തികം, കുടുംബം, ഈശ്വരന്റെ കടാക്ഷങ്ങളും കൊണ്ട് വളരെയധികം ലാഭങ്ങളും ഭാഗ്യങ്ങളും സിദ്ധിക്കും. ഇപ്പൊ ഏത് ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ഭാഗ്യവാനായി തീരുന്ന ഒരാള്? നല്ല വിദ്യാഭ്യാസവും ജോലിയും കഴിവുമുള്ള പല ആൾക്കാരും, ചിലവര് വലിയ കഴിവില്ലാത്തവർ ഉന്നതരായിട്ട് ഭാഗ്യത്തോടുകൂടി സ്ഥാനമാനങ്ങൾ ഐശ്വര്യത്തോടുകൂടി അഭിവൃദ്ധിയോടുകൂടി രക്ഷപ്പെടുന്നുണ്ട്. ചിലവർ ഒരു കാലത്തും രക്ഷപ്പെടാത്തവരുണ്ട്. ഭാഗ്യം വേണം. ഭാഗ്യം കിട്ടുന്നത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ ഈ പറയുന്ന തുലാരാശി കൂറുകാർ ഭയങ്കര ഭാഗ്യവും ഈശ്വരഭക്തിയും അമ്പലം ദേവകാര്യങ്ങളും പുണ്യകർമ്മങ്ങളും ബന്ധുക്കളോട് എല്ലാ കാര്യങ്ങളും ബന്ധുക്കൾക്ക് വേണ്ടി തന്നെ അവർ ജീവിക്കും. പക്ഷെ ബന്ധുഗുണം കുറവാണ്. ബന്ധുക്കൾ അവസാനം അവർ കിട്ടാനുള്ളതെല്ലാം വാങ്ങിച്ച് റെഡിയായ അവരുടെ സ്നേഹം ധാരാളം മതി എന്ന് പറഞ്ഞ് നമ്മളങ്ങ് കളയും, മനസ്സിലായി. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ ബന്ധുക്കളും കലപിച്ച് ഭിന്നിച്ച് വിരോധിച്ച് നമ്മളുമായിട്ട് ഇനി തുടരണോ ബന്ധം അവസാനിപ്പിക്കണോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്ക് നമ്മളോട് സ്നേഹിച്ച് ജീവിക്കണമെന്ന് വലിയ ആഗ്രഹം തോന്നുന്ന സമയമാണ്. നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പൊ വേഴം മെയ് മാസം വരെ, ആ മെയ് മാസം പതിനാലാം തീയതി ഏഴിലാണ്, പിന്നെ ഒരു കൊല്ലം എട്ടിലാണ്. എട്ടിന്റെ പണി കിട്ടും. നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. വൃശ്ചികക്കൂറുകാർ ഇത്തിരി വാശിയും വിരോധവും ഒക്കെ ഉള്ള ആളാണ്. കാരണം ചൊവ്വയാണ് വൃശ്ചിക രാശിയുടെ അധിപതി. അതുകൊണ്ട് ചൊവ്വ എന്ന് പറയുന്നത് സ്വന്തം ഇഷ്ട താല്പര്യത്തിന് പ്രാധാന്യം നൽകി പ്രവർത്തിക്കുന്നവരും ഒരു മനുഷ്യർ പറഞ്ഞാലും താല്പര്യം കേൾക്കാത്ത ആൾക്കാരും അവർ വേണോ വേണ്ടേ ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ തോന്നി ചെറിയ കാര്യത്തിന് മനസ്സിനെ ഇങ്ങനെ ഇട്ട് ഒലച്ചു കൊണ്ടിരിക്കുന്നവര്, ഇങ്ങനെ കാറ്റത്തടിച്ചു പോകുന്ന ഒരു കപ്പൽ പോലെ ഇങ്ങനെ ഒലഞ്ഞൊലഞ്ഞൊലഞ്ഞൊലഞ്ഞൊലഞ്ഞ് ലക്ഷ്യത്തെത്താൻ പറ്റാതെ ഇങ്ങനെ കിടന്ന് ദുരിതത്തിൽപ്പെടുന്ന ഒരാൾക്കാരൊക്കെയാണ് വൃശ്ചികക്കൂറുകാർക്ക്.
അപ്പൊ എട്ടിൻ്റെ പണി കിട്ടും. എട്ടിൻ്റെ പണി എന്ന് വെച്ചാൽ ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ. വ്യാഴം എട്ടി സഞ്ചരിക്കുമ്പോൾ ജാതം വാ വിഫലോ ഒരു ഫലവും കിട്ടൂല. അതുകൊണ്ട് ഉള്ള ജോലി വരെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. നമുക്കുള്ള ജോലി പൈസയും നഷ്ടപ്പെടാതെ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ജോലി പോവുകയും ചെയ്യും, വേറൊന്നും കിട്ടിയില്ല, വളരെ ബുദ്ധിമുട്ടുകളുണ്ടാകും. അങ്ങനെയാണ് ഫലം ഇല്ലാത്ത കാര്യങ്ങൾ വിഫലം. ഈ നഷ്ടം കയ്യിരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടിയതുമില്ല, തരാളെ തന്നതുമില്ല, കടവും കൂടെ ആയി പോവുകയും ചെയ്യും. വേറെ സന്താനകാരകനാണ്. പിള്ളേരുടെ വഴക്കിലൊന്നും പോകരുത്. പിള്ളേർ കലവിച്ചും മരിച്ചു കളയുന്ന സമയം, അച്ഛനമ്മമാരുടെ സ്നേഹം കിട്ടണില്ല, അച്ഛനമ്മമാർ സഹായിക്കണില്ല എന്ന് വിചാരിച്ചു പോണ സമയം. അതുകൊണ്ട് പിള്ളേരുടെ വിദ്യയും വിവാഹവും കാര്യമൊക്കെ പിള്ളേരെ തീരുമാനത്തിന് നമ്മൾ കുറച്ചൊക്കെ വഴങ്ങിക്കൊടുക്കണേ, കുഴപ്പമില്ല. വാശി പിടിച്ചാൽ ഒന്നീ പിള്ളേർ കലവിച്ചു, ഏറ്റവും നല്ലത് കലവിച്ചു എവിടെയെങ്കിലും പറ്റും നമുക്ക് കണ്ടു വിളിച്ചുകൊണ്ട് വരാം. മരിച്ചു കളഞ്ഞാൽ എവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും കടും കൈ ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു വാക്കും പറയൂലായിരുന്നു. അത് മക്കൾ മാത്രമല്ല, നമ്മളെ പ്രവൃത്തിയിലും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം നമ്മളെ ജോലിയുടെ ഭാഗമായിട്ട് ഒരാളെ ആ ഉപദ്രവിക്കാൻ ചെന്നാൽ, എന്നുവെച്ചാൽ ഒരു പോലീസുകാരനാണ് ഒരുത്തനെ ഇടിക്കാൻ വീണ് എത്രയും വേറെ ജോലി പോകും, ഇടിച്ചു കൊന്നെന്നുള്ള പേര് ദോഷമുണ്ട്. ഒരു ഡോക്ടർ തന്നെ ഒരു രോഗിക്ക് ട്രീറ്റ് ചെയ്ത് അയാൾ മരിച്ചു പോയാൽ ഇയാളെ കൈപ്പടിയെന്ന് പറയും. അതേപോലെ ഒരു ബാങ്ക് മാനേജറെ തന്നെ ജപ്തിക്ക് പോയാൽ അയാൾ വിചാരിച്ചാൽ നമ്മളെ നിമിത്തമാണ്, ജപ്തിയാണ്, അവിടുത്തെ ബാങ്കിൻ്റെ ഭീഷണിയാണ്, ശല്യമാണ്, പുള്ളിക്കാരെ ചത്തയെന്ന് കേൾക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഒരു അധ്യാപകർ കാരണമെങ്കിലും വിദ്യാർത്ഥിയെ വഴക്കിൽ നിന്നും പോവല്ലേ. പിള്ളേർ കലവിച്ചു പോയാലും മരിച്ചു പോയാലും നമ്മളെ സ്കൂളിൻ്റെ കുഴപ്പമാണോ സാറിൻ്റെ കുഴപ്പമാണെന്ന് പറയും. അങ്ങനെ ഒരാളെ ഉപദേശിക്കാനും വയ്യ, ഉപദ്രവിക്കാനും പറ്റാത്ത തരത്തിലുള്ള വിഷമതകൾ നമുക്ക് വരും. അതുകൊണ്ട് കുറച്ചൊക്കെ ജോലിയിലും ബന്ധുക്കളോടും സന്താനങ്ങളോടും സ്നേഹം കാണിക്കുകയും സമീപനം കാണിക്കുകയും സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കുഴപ്പം വരും. അങ്ങനെ നമ്മൾ വല്ലവരും ചെയ്യുന്ന കുഴപ്പങ്ങളും നമുക്ക് വരും. വെട്ടി വേഗം നിന്ന നിർവപീഡ നിധനഗതേന്നാണ്. അധികാരികളുടെ വിരോധം, ഉദ്യോഗസ്ഥന്മാരുടെ വിരോധം, ജനങ്ങളുടെ വിരോധം, സാമ്പത്തിക കുരുക്ക് കൊണ്ട് ബാങ്കുകാരുടെ ഉപദ്രവമൊക്കെ ഉണ്ടായി ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ട് ലോണുകളും കടബാധ്യതകളൊക്കെ ഉള്ളവർ എഴുതി വിറ്റ് കടം തീർത്താലും വേണ്ടില്ല. കാരണം വെച്ചാൽ അത്രയ്ക്കും ജപ്തി നടപടികൾ ഉണ്ടാകാൻ യോഗമുണ്ട്. പിന്നെ മക്കൾക്ക് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, വിദേശ യാത്രയ്ക്ക് വേണ്ടിയൊക്കെ കുറച്ച് വീടും വസ്തുവൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ അത് നമുക്ക് നേട്ടം കിട്ടുമെന്ന് വിചാരിക്കും. പക്ഷെ എങ്കിലും കടക്കാടം വിറ്റെങ്കിലും പിള്ളേർ നന്നാക്കുമെന്ന് വിചാരിക്കുകയുള്ളൂ അച്ഛനമ്മ. പക്ഷെ പിള്ളേർ പഠിച്ച് നല്ല മിടുക്കരായിട്ട് അവിടെ ഇവിടെയൊക്കെ ജീവിക്കും. പക്ഷെ നല്ല ജോലിയോ പൈസയോ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുരുങ്ങിപ്പോവും. അതുകൊണ്ട് നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ നിൽക്കാനും മക്കളുടെയൊക്കെ കുറച്ച് മയായിട്ട് സ്നേഹിക്കാനും ആ ഇടപെടാനും ഒക്കെ ശ്രമിക്കണം. കാരണം വേഴെട്ട് നിൽക്കുമ്പോൾ ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസ രോഗാൻ പിന്നെ എന്ത് മരണഭീതിമാണ്. ദ്വാദശം പന്ത്രണ്ട്, ജന്മം ഒന്ന്, അഷ്ടമം എട്ട്. ഈ രാശികളിൽ ദിനനാഥൻ സൂര്യൻ, ഭൗമൻ ഭൂമിയുടെ പുരുഷൻ ചൊവ്വ, ശനി ശനി തന്നെ, ജീവൻ വേഴൻ. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോഴാണ് ഈ ഫലങ്ങൾ. വിത്തക്ഷേതന നഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപിറക്കി വിട്ടുമാറി പോകണമെന്ന് തോന്നും, രോഗം പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്കുകൾ, അപകടങ്ങൾ, വാഹന അപകടങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ, മരണചിന്ത, നമുക്ക് മരിക്കണമെന്നുള്ള ചിന്ത, മറ്റുള്ളവരുടെ പീഡ, ഉപദ്രവം, പോലീസ് കേസുകൾ, ജോലി നഷ്ടപ്പെടുന്നത്, അധികാരം നഷ്ടപ്പെടുന്നത്, മാർക്ക് കിട്ടാതെ പോണത്, സെലക്ഷൻ കിട്ടാതെ പോണത്, ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോണത്, ബിസിനസ്സൊക്കെ പെട്ടെന്ന് അങ്ങ് നിന്ന് പോണത്, ആ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഗെയിമുകൾ, ഇതിലൊക്കെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്, ആ പെട്ടെന്നുണ്ടാകുന്ന മരണഭയങ്ങളൊക്കെ ഉള്ള സമയമാണ് വൃശ്ചികക്കൂറുകാർക്ക് ഈ പറയുന്ന ദോഷം. ഇതിനെയാണ് ഗ്രഹപ്പഴ എന്ന് പറയുന്നത്. അപ്പൊ ഗ്രഹപ്പഴ മാറി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, സന്താനങ്ങൾക്ക് വേണ്ടി സന്താന ഗോപാല മൂർത്തി പൂജ. സന്താനങ്ങളും നമ്മളെ കലവിച്ച് വിരോധിച്ച് പോണ സമയം മക്കളെ കൊണ്ടും വിഷമം ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് സന്താനങ്ങൾക്കും വേണ്ടി സന്താന ഗോപാല മൂർത്തി പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ വിനകളും ദുരന്തങ്ങളും മാറി. വാഹനങ്ങൾ ഓട്ടിക്കണം, വളരെ സൂക്ഷിക്കണം. ആപത്ത്, അപകടം, കടം ഇതൊക്കെയാണ് നമ്മളെ അലട്ടുന്ന വൃശ്ചികക്കൂറ് വിശാഖം നക്ഷത്രക്കാർക്ക് പതിയിരിക്കുന്ന ഒളിയമ്പുകൾ, ദോഷങ്ങൾ. അപ്പൊ അതിന് പരിഹാരം ചെയ്യണം. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളൊക്കെയാണ്, യോഗങ്ങളും ഭാഗ്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിലും ബുദ്ധിമുട്ടുകൾ ഒരുപാട് ബാധിക്കില്ല. ജാതകത്തിൽ ഗ്രഹപ്പിഴ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആപത്ത്, അപകടം, കടം, ശത്രുക്കൾ ഇതൊക്കെ കൂടി വരും. അതിന് നമുക്ക് ജാതകം പരിശോധിക്കുന്ന ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. അപ്പൊ എന്തായിരുന്നാലും കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പൂജ പുണ്യമൊക്കെ നേടാനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോകണം, വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. അപ്പൊ പരിഹാരങ്ങളൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ ഈ എട്ടില വേഴത്തിന്റെ ഗ്രഹപ്പഴ മാറും. കാലഭൈരവ ക്ഷേത്രത്തിൽ അമാവാസ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, ബലി, പിതൃബലികള്, തിലഹോമങ്ങള്, നാല് മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, ഭസ്മാഭിഷേകം, പുഷ്പാ പുഷ്പാഭിഷേകം, ദീപാരതി മുതലായിരിക്കുന്ന എല്ലാ ക്ഷേത്ര ദൈവിക ആ പൂജകൾ നടക്കും. ഈ പൂജകളിൽ പങ്കെടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ദോഷങ്ങൾ മാറും. പൂജയിൽ പങ്കെടുക്കാനോ പൂജ നടത്തിക്കാനോ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഈ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമിയോട് ഇപ്പോഴേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.